അമ്പെടുത്ത് രാവണയന നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിരുത്തിയ കൈതോല പയവിരിച്ചു അയലൊരു പറ നെല്ല് പൊലിച്ചു നെല്ല് പൊലിച്ചു.
നിങ്ങൾ പൊൻചിലമ്പ് കലാകാരന്മാര് ഇന്ന് നമ്മുടെ ഈ karuvarakundu fest നടക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമിൽ നിന്ന് വരികയാണ്. അപ്പോ ഓരോ പരിപാടികളൊക്കെ എന്ന് വെച്ചാൽ അതിപ്പോ ചുരുക്കം പറഞ്ഞാലേ ചില കളികള് കാണാനും കാണിക്കാനും കണ്ട് രസിക്കാനും പറ്റിയ പ്രോഗ്രാമുകളാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഇവിടെ ന്യൂമാനുണ്ട്, അതുപോലെ തന്നെ മാഷുണ്ട്, പിന്നെ നമ്മളെ കാർണിവൽ നടത്തുന്ന നിങ്ങളെ പേരെന്താ പറഞ്ഞേ, കുഞ്ഞോമ കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും ആരെ പറയാം അതിന്റെ വിവരങ്ങൾ എങ്ങനെ സംഭവം മാഷ് പറയില്ലേ? അപ്പൊ എന്തായാലും മാഷ് പറയട്ടെ ഇതിന്റെ കാര്യങ്ങൾ. ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ ഇതുവരെ കാണാത്ത സംഭവങ്ങളാണ് ഇവിടെ നടക്കാൻ പോണത്. എന്തായാലും മാഷ് പറയട്ടെ.
karuvarakundu fest തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ച പൂർത്തിയാവുകയാണ്. ആദ്യ ആഴ്ചയിൽ കാർണിവലാണ് കാര്യമായി നടന്നത്. അതിന്റെ വൈവിധ്യമാർന്ന റൈഡുകളൊക്കെയാണ് നടന്നിരുന്നത്. രണ്ടാമത്തെ ആഴ്ചയോട് കൂടിയാണ്, കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി രണ്ടാം തീയതിയോട് കൂടിയാണ് സ്റ്റേജ് പ്രോഗ്രാമുകൾ ആരംഭിച്ചത്. സ്റ്റേജ് പ്രോഗ്രാമുകളുടെ തുടക്കം നമുക്കറിയാം. ഇവിടെയുള്ള നമ്മുടെ karuvarakundu പ്രദേശത്തെ അനുഗ്രഹീതരായ കലാകാരന്മാരും കലാകാരികളും അടക്കുന്ന ടീമാണ് ഇതുവരെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു പോകുന്നത്. അതിലൊരു നൃത്തസന്ധ്യ കഴിഞ്ഞു, അതുപോലെ തന്നെ കോൽക്കളി ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന കലാപരിപാടികൾ കഴിഞ്ഞു, സ്കൂളിലെ കുട്ടികളുടെ കലാപരിപാടികൾ കഴിഞ്ഞു, വിവിധ പാട്ട് സംഘങ്ങൾ, കരുവാരകുണ്ടിലെ വിവിധ പാട്ട് സംഘങ്ങളുടെ കരോക്കെ ഗാനമേളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇന്ന് വളരെ വൈവിധ്യമാർന്ന ഒരു പരിപാടിയാണ് ഈ വേദിയിൽ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്. ഇതിന് തന്നെ അറിയാം ഈ പ്രോഗ്രാമിന്റെ ഒരു വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇന്ന് ഒരു ഫോക്ക് മെഗാ ഇവന്റ് കൂടെത്തുള്ളു എന്ന പേരിലാണ് ആ പരിപാടി ഇവിടെ നടക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ കേട്ട് പരിചയമില്ലാത്ത പാട്ടുകൾ, അതുപോലെ തന്നെ കണ്ടു പരിചയമില്ലാത്ത കലാരൂപങ്ങൾ ഉൾപ്പെടെ വളരെ വൈവിധ്യമാർന്ന പ്രോഗ്രാമാണ്. അതിൽ സിനിമാ പാട്ടുകളുണ്ട്, അതുപോലെ തന്നെ നാടൻ പാട്ടുകളുണ്ട്, അതുപോലെ മാപ്പിള പാട്ടുകളുണ്ട്. അങ്ങനെ വളരെ വൈവിധ്യമാർന്ന നമ്മുടെ മലപ്പുറം ജില്ലക്ക് അതുപോലെ തന്നെ നമ്മുടെ കിഴക്കൻ ഏറനാടിന് ഏറെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള കലാവിരുന്നുകളും പാട്ടുകളുമാണ് ഇന്ന് വേദിയിൽ അരങ്ങേറുന്നത്. ഏകദേശം ഒരു പത്ത് മുപ്പതോളം കലാകാരന്മാർ, അത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരാണ് വരുന്നത്. ഈ കാർണിവല് വളരെ ജനകീയമായത് നമ്മുടെ കലാപരിപാടികൾ കൂടി വന്നതിന് ശേഷമാണ്. കാർണിവൽ കാണാൻ വരുന്ന ആളുകൾ അത് ആസ്വദിച്ചതിന് ശേഷം നേരെ നമ്മുടെ ഫെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് വരുന്നു. ഇവിടെ ഇരുന്ന് മണിക്കൂറുകളോളം, ഏകദേശം ഒരു പതിനൊന്ന് മണിവരെ, രാത്രി പതിനൊന്ന് മണിവരെ ഇവിടെയുള്ള കലാപരിപാടികൾ കാണുന്നുണ്ട്. നമ്മുടെ സംഘാടകര് വളരെ സജീവമായി ഇന്നത്തെ ഈ കൂടത്തുള്ളലിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ വർണ്ണ വൈവിധ്യമാർന്ന ദൃശ്യവിരുന്ന്, സംഗീത വിരുന്ന് ആസ്വദിക്കാൻ എല്ലാ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ഇന്ന് പൊഞ്ചിലമ്പിന്റെ വേദിയിലേക്ക്, നമ്മുടെ karuvarakundu ഫെസ്റ്റിന്റെ അനുഗ്രഹീതമായ വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ സംഭവേ മാഷിതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കൃഷ്ണൻകുട്ടി മാഷിതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോ ഇന്ന് ഏറ്റവും വലിയൊരു ഏഹ്, പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ബഡ്സ് സ്കൂളിന് വേണ്ടി കണ്ട് കഴിഞ്ഞ കൊല്ലം ഒരു ഫെസ്റ്റ് നടത്തി. അതിന്റെ വിവരങ്ങളൊക്കെ ഏഹ്, നമ്മൾ അറിഞ്ഞു. അതിന്റെ വാർത്ത നമ്മൾ വിട്ടിരുന്നു. പതിനേഴാം തീയതി മന്ത്രി വാസവൻ ഇതിന്റെ തറക്കല്ലിടൽ കർമ്മത്തിന് വരികയാണ്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തായാലും ഇത്രത്തോളം പരിപാടികൾ വീണ്ടും ഞാൻ നിങ്ങളോട് പബ്ലിസിറ്റി ചെയ്യണമെന്ന് വെച്ചാൽ, വിവരങ്ങൾ തരണമെന്ന് വെച്ചാൽ നമ്മുടെ ബഡ്സ് സ്കൂളിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടി ഏഹ്, നടത്തുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. എന്തായാലും ബഡ്സ് സ്കൂൾ അങ്ങനത്തെ പറയാൻ പറ്റില്ലെങ്കിൽ പറയണ ഭിന്നശേഷിക്കാരായ മക്കള്, ഏഹ്, അത് പറയാ അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിൽ പറയണ ഞാൻ അങ്ങനത്തെ ആ കുട്ടികൾക്ക് വേണ്ടിങ്ങാണ്ട് ഏഹ്, ഒരു ആശ്രയ കേന്ദ്രം ഏഹ്, നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം. എന്തായാലും വരിക. നമുക്ക് ഏതായാലും കൂടെ തുള്ളി എന്നുള്ള പോസ്റ്ററുകളൊക്കെ നമ്മളിപ്പോ വാ- വാട്സപ്പിലൂടെ സ്റ്റാറ്റസുകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തായാലും നമ്മൾ വരിക, ഞാനും ഉണ്ടാവും കൂടെ. നമുക്ക് എല്ലാവർക്കും ഒപ്പം ആസ്വദിക്കാൻ നല്ലൊരു ഗാനമേളയായിരിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ കാണാത്ത പലവിധ സംഭവങ്ങളായിട്ടാണ് ഈ പരിപാടിയിൽ ഒരുപാട് പ്രോഗ്രാം നടത്തിയ ടീം തന്നെയാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു സംഭവങ്ങൾ, ഇതൊക്കെ ബോക്സുകളൊക്കെ സെറ്റപ്പ് ചെയ്ത് വലിയ ബോക്സുകൾ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്ത് വെക്കുകയാണ്. ഈ ഒരു വെയിൽ സമയത്തും അവരിതിന്റെ വർക്കുകൾ പുരോഗമിച്ചെടുക്കുന്നത്. അപ്പൊ എന്തായാലും എട്ട് മണിയോടുകൂടി ഏ, നമുക്കിത് കാണാം. ഞാനും കൂടെ ഉണ്ടാകും. എന്തായാലും നമ്മുടെ ബഡ്സ് സ്കൂളിന് വേണ്ടിയിട്ടല്ലേ, വിജയിക്കട്ടെ, വിജയിപ്പിക്കണം, നമ്മുടെ ബാധ്യതയാണത്.